നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തിയായ നടിമാരിൽ ഒരാളാണ് manjuwarrier. അഭിനയ ജീവിതത്തിന്റെ വളരെ ചെറിയ കാലയളവിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ മഞ്ജു മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു. 1990കളുടെ അവസാനത്തിൽ കന്മദം, ആറാം തമ്പുരാൻ, സമ്മർ ഇൻ ബത്ലഹേം, ഈ പുഴയും കടന്ന് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയ മികവ് തെളിയിച്ച മഞ്ജു ഒരുപാട് ആരാധകരെ സ്വന്തമാക്കി. അഭിനയ ജീവിതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് മലയാള സിനിമയിലെ യുവതാരമായിരുന്ന ദിലീപുമായി manjuwarrier വിവാഹിതയാകുന്നത്. 1998 നടന്ന ഈ വിവാഹം മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചു. വിവാഹശേഷം മഞ്ജു സിനിമയിൽ നിന്ന് ഒരു നീണ്ട ഇടവേള എടുത്തു. കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകി അഭിനയ ലോകത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന മഞ്ജു പിന്നീട് വർഷങ്ങളോളം പൊതുവേദികളിലോ സിനിമാപരമായ ചടങ്ങുകളിലോ പ്രത്യക്ഷപ്പെട്ടില്ല. വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ 2014 മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ വിവാഹമോചനം നേടി. ഈ വാർത്ത മലയാളികൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കി. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ഈ വിവാഹമോചനത്തിന് ശേഷം മകൾ മീനാക്ഷി ദിലീപിനൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു. ഈ വിഷയങ്ങളിലെല്ലാം മഞ്ജു വലിയ സംയമനത്തോടെയാണ് പ്രതികരിച്ചത്. അങ്ങനെ അടുത്തിടെയായി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് തന്റെ ഭാര്യ അഭിനയിക്കരുതെന്ന് നടനുണ്ടായിരുന്ന നിർബന്ധം. ഡിവോഴ്സിന് ശേഷം കാവ്യ മാധവനെ വിവാഹം ചെയ്തെങ്കിലും താരത്തിന്റെ ഈ കാഴ്ചപ്പാട് മാറിയിട്ടില്ല. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം അഭിനയത്തിലേക്ക് മടങ്ങി വന്ന manjuwarrier എന്ന നടിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് dileep പറഞ്ഞത്. തന്റെ മുൻ ഭാര്യ കരിയറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഏറെ ഉയരങ്ങൾ കീഴടക്കുന്നുണ്ടെന്ന് സമ്മതിച്ച പ്രശസ്ത താരം അവരോടൊപ്പം അഭിനയിക്കാൻ ഇനി ഒരു അവസരം വന്നാൽ ഉറപ്പായും അഭിനയിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ വെളിപ്പെടുത്തലിനോട് മഞ്ജു പ്രതീക്ഷിച്ചതുപോലെയല്ല പ്രതികരിച്ചത്. വിവാഹമോചനം നടന്ന ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ നാളെ മഞ്ജു നായികയായിട്ടുള്ള ഒരു സിനിമ വന്നാൽ dileep അതിൽ നായകനാവുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ തന്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ് താരം മറുപടി നൽകിയത്. നമുക്ക് അതിനകത്ത് മഞ്ജു കറക്റ്റായിട്ട് ചേരും, അതായത് ആ സിനിമയിൽ മഞ്ജു നല്ലപോലെ കറക്റ്റായിട്ട് ചേരും, അവരല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് തടസ്സം, അദ്ദേഹം ചോദിച്ചു. ഒപ്പം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മഞ്ജുവുമായി തനിക്ക് പ്രശ്നമുണ്ടെന്ന് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന് dileep അവകാശപ്പെട്ടു. മഞ്ജുവും ഞാനും തമ്മിൽ ശത്രുത ഒന്നുമില്ല, മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു കഥാപാത്രം വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം, കല്യാണരാമൻ താരം കൂട്ടിച്ചേർത്തു. എന്തായാലും ദിലീപിന്റെ ഈ പ്രസ്താവന ഉടൻ തന്നെ വൈറലാവുകയും പിന്നീട് manjuwarrier പങ്കെടുത്ത പല അഭിമുഖങ്ങളിലും താരത്തോട് മാധ്യമങ്ങൾ അതേപ്പറ്റി ചോദിക്കുകയും ചെയ്തു. എന്നാൽ എന്നത്തെയും പോലെ അനാവശ്യമായി വ്യക്തിജീവിതത്തെക്കുറിച്ച് സംസാരിക്കാത്ത manjuwarrier ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായില്ല.
മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ അഭിനയിക്കും എന്ന് dileep പറഞ്ഞല്ലോ എന്ന് മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഒരിക്കൽ മാത്രം വേണ്ട, അതേക്കുറിച്ച് ഒരു സംസാരം വേണ്ട എന്ന് ലേഡി സൂപ്പർ സ്റ്റാർ തീർത്തും പറഞ്ഞു. താരത്തിന്റെ വാക്കുകളിൽ നിന്ന് ഭൂതകാലത്തെക്കുറിച്ച് സംസാരിക്കാനോ ഇനി ഭാവിയിൽ ദിലീപിനൊപ്പം അഭിനയിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അവർ താല്പര്യപ്പെടുന്നില്ല എന്നത് വ്യക്തമാണ്. ഇത്രയേറെ വിഷയങ്ങൾ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും പരസ്യമായി മുൻ ഭർത്താവിനെ കുറിച്ച് ഒന്നും പറയാൻ തയ്യാറാവാത്ത മഞ്ജുവിന്റെ സ്വാഭിമാനം ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇരുവരും ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കാനുള്ള സാധ്യത ഏറെ കുറവാണെന്ന് സമ്മതിക്കാതെ വയ്യ. അതേസമയം നല്ല സിനിമകൾക്ക് വേണ്ടി എന്ത് റിസ്ക്കും എടുക്കുന്ന നടനും നിർമ്മാതാവുമെല്ലാമാണ് dileep. 12ഓളം സിനിമകൾ ഇതുവരെ നടൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കിയ സിനിമ 2020 ആയിരുന്നു. പലരും കൈയൊഴിഞ്ഞ സിനിമ ധൈര്യപൂർവ്വം നടൻ സ്വന്തം തോളിലേറ്റുകയായിരുന്നു. നടനായിരുന്ന dileep നിർമ്മാണത്തിലേക്ക് തിരിയാനുള്ള കാരണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ പല്ലിശ്ശേരി പറഞ്ഞ കാര്യങ്ങളും ഏറെ ചർച്ചയായി മാറിയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് dileep എന്ന നടൻ നിർമ്മാതാവായ കഥ പല്ലിശ്ശേരി പങ്കുവച്ചത്. നടൻ എന്ന രീതിയിൽ സംസ്ഥാന ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുമെന്ന ആഗ്രഹം നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞപ്പോൾ ദിലീപിനുണ്ടായിരുന്നുവെന്ന് പല്ലിശ്ശേരി പറഞ്ഞു. സിനിമയിലേക്ക് ആളുകൾ വരുന്നത് കാശ് കിട്ടാനും പേര് കിട്ടാനുമാണ്. ചിലർക്ക് നല്ല സിനിമയായിരിക്കണം, നല്ല റോൾ കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സിനിമ ചിലപ്പോൾ ഓടണമെന്നില്ല. adoorgoplakrishnan ചെയ്ത സിനിമകളെ ഉദ്ദേശിച്ചല്ല ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. adoorgoplakrishnan നല്ല പടങ്ങൾ ചെയ്തയാളാണ്, ലോക പ്രശസ്തനാണ്. ഞാൻ പറയാൻ പോകുന്നത് TV ചന്ദ്രനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ വ്യത്യസ്തമാണ്. പ്രശസ്തരായ പല നടന്മാരെയും അദ്ദേഹം സ്വന്തം സിനിമകളിലൂടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സംവിധായകനായി പ്രശസ്തനാകും മുൻപ് അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുണ്ട്. കമ്പനി നദി ചുവന്നപ്പോൾ എന്നായിരുന്നു സിനിമയുടെ പേര്. യുവാക്കളുടെ ആവേശമായിരുന്നു ആ സിനിമ. പോപ്പുലറായ പല നടന്മാർക്കും ആഗ്രഹമുണ്ടാകും പേരും പ്രശസ്തിയുമുള്ള സംവിധായകരുടെ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്ന്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമയിൽ ഏതെങ്കിലും ഒരു സീനിലെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത താരങ്ങൾ ഉണ്ടാവില്ല. കഥയടക്കം എല്ലാം ചോദിച്ച ശേഷം മാത്രം അഭിനയിക്കുന്ന ആളാണ് മമ്മൂട്ടി. പക്ഷേ അടൂരിന്റെ സിനിമകളിൽ അഭിനയിക്കുന്നത് കഥയോ സീനോ പ്രതിഫലമോ മുൻകൂട്ടി ചോദിച്ച് നിശ്ചയിച്ചിട്ടാവില്ല. കിട്ടിയാൽ മേടിക്കും, ഇല്ലെങ്കിൽ വേണ്ടെന്ന മനോഭാവത്തോടെയാകും. അടൂരിന്റെ പടത്തിൽ അഭിനയിച്ച് KS സേതുമാധവന്റെ പടത്തിൽ അഭിനയിച്ചു, ഭരതന്റെ പടത്തിൽ അഭിനയിച്ചു എന്ന് പറയാനുള്ള താല്പര്യം കൊണ്ടാണ് പലരും മറ്റൊന്നും ചോദിക്കാതെ ഇവരുടെ സിനിമകളിൽ അഭിനയിക്കുന്നത്. ദിലീപും അതുപോലെയാണ്. മിമിക്രി കളിച്ച് നടന്ന് സിനിമയിൽ എത്തിയ ആളാണ് dileep. ഒട്ടുമിക്ക സിനിമകളിലും ഹിറ്റായി കാശും വാരി. എന്നിരുന്നാലും adoorgoplakrishnan, ഷാജി എൻ കരുണൻ, ശ്യാമപ്രസാദ് തുടങ്ങിയവരുടെ പടത്തിൽ അഭിനയിക്കണമെന്ന് dileep ആഗ്രഹിച്ചിരുന്നു. ആ സിനിമ ഓടിയില്ലെങ്കിലും അതിലൂടെ ശ്രദ്ധിക്കപ്പെടണം, ഇന്നയാളുടെ സിനിമയിൽ അഭിനയിച്ചുവെന്ന് പറയാൻ പറ്റണം എന്നും ദിലീപിനുണ്ടായിരുന്നു.
അടൂരിന്റെയും TV ചന്ദ്രന്റെയും സിനിമകളിൽ ആഗ്രഹം പോലെ അഭിനയിക്കാൻ dileep ഇന് കഴിഞ്ഞു. ഒരു സീനിലെങ്കിലും നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കണമെന്ന് TV ചന്ദ്രനോട് dileep പറയുമായിരുന്നു. താൻ എടുക്കുന്ന സിനിമ ഓടുമോ പരാജയപ്പെടുമോ എന്നതൊന്നും വിഷയമാക്കുന്ന ആളല്ല TV ചന്ദ്രൻ. ചെയ്യേണ്ട കാര്യം വ്യക്തമായി ചെയ്യും. അങ്ങനെയാണ് കഥാവശേഷനിൽ dileep അഭിനയിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി TV ചന്ദ്രൻ കഥയെല്ലാം തയ്യാറാക്കിയെങ്കിലും നിർമ്മാതാവിനെ കിട്ടിയില്ല. നായകൻ തുടക്കത്തിൽ തന്നെ കഥാവശേഷനിൽ ആത്മഹത്യ ചെയ്യും. അതിനാൽ അത്തരം സിനിമകൾക്ക് നിർമ്മാതാക്കളെ കിട്ടിയില്ല. അവസാനം dileep നിർമ്മിക്കാമെന്ന് തീരുമാനിച്ചു. നാഷണൽ അവാർഡ് സ്വപ്നം കണ്ടാണ് dileep ഈ സിനിമ നിർമ്മിച്ചതും അഭിനയിച്ചതും. സിനിമയ്ക്ക് നല്ല അഭിപ്രായം കിട്ടി. പക്ഷേ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, dileep ആഗ്രഹിച്ചതുപോലെ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയില്ല. ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതിനുശേഷം അടൂരിന്റെ പിന്നെയും സിനിമയിലും dileep അഭിനയിച്ചു. അതും നിർമ്മിച്ചത് dileep ആണ്. അവാർഡ് സ്വപ്നം കണ്ട് തന്നെയായിരുന്നു നിർമ്മിച്ചത്. പക്ഷേ അടൂർ സിനിമകളിൽ ഏറ്റവും മോശം സിനിമയായി അത് വിലയിരുത്തപ്പെട്ടു. തട്ടിക്കൂട്ട് പടം പോലെയായി ആ രണ്ട് സിനിമകളും നിർമ്മിച്ചുവെങ്കിലും dileep ഇന് നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പല്ലിശ്ശേരി പറഞ്ഞു.